നമസ്കാരം, Sreeni Alakode. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു എന്ന് കരുതുകയാണ്. ഞാനിപ്പോൾ വന്നത് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാൻ തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ദുഃഖകരമായ ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നത്. ഒരു കമാൻഡർ ജീപ്പ് ഏതാണ്ട് 17 കുട്ടികളെ കുത്തി നിറച്ച് സ്കൂളിലേക്ക് പോയ ഒരു ജീപ്പ് അപകടത്തിൽപ്പെട്ടു. അതിൽ 13 കുട്ടികൾക്ക് സാരമായി പരിക്കേറ്റു. പലരുടെയും പരിക്ക് ഗുരുതരമല്ലാത്തതുകൊണ്ട് തന്നെ അവരെ ആശുപത്രി പ്രവേശിപ്പിച്ചു, ചികിത്സ തേടി അവർ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. എന്നാലും അതൊരു വലിയ ഗുരുതരമായ ഒരു വിഷയമായിരുന്നു രാവിലെ ചർച്ച ചെയ്തത്. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ആ വാർത്ത വന്നിരുന്നു. അപ്പോൾ ഞാനും അത് ചർച്ച ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ ഒരുപാട് അഭിപ്രായങ്ങളുമായിട്ട് രംഗത്തും വന്നു. ഞാനിപ്പോൾ വന്നത് ആ വാർത്തയ്ക്ക് വന്നതിന് ശേഷം ഒരു അധ്യാപകൻ എന്നെ വിളിച്ചു. ആ അപകടത്തിൽപ്പെട്ട സ്കൂൾ ഏതാണെന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സ്കൂളിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. രേരം സെന്റ് സെബാസ്റ്റ്യൻസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണത്. അത് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ പലർക്കും അത് കേൾക്കാൻ അറിയാഞ്ഞിട്ടാണോ എന്താ അറിയില്ല, ഫുൾ കാണാത്തതുകൊണ്ടായിരിക്കാം പലർക്കും ആ സ്കൂൾ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ആ സ്കൂളിലേതല്ല എന്ന് പറഞ്ഞിട്ടൊരാൾ, ഒരു അധ്യാപകൻ എന്നെ വിളിച്ചു. ആ സ്കൂളിലേത് അല്ല എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകൻ എന്നെ വിളിച്ചു. അദ്ദേഹം വളരെ മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. എന്നോട് പറഞ്ഞത്, ഈ പിന്നെ ജീപ്പ് മറിഞ്ഞതാണോ എന്നാണ് ആദ്യം ചോദിച്ചത്. ഞാൻ ജീപ്പ് അപകടത്തിൽപ്പെട്ടു അല്ലെങ്കിൽ മറിഞ്ഞു എന്നൊക്കെ സാധാരണഗതി നമ്മൾ ഉപയോഗിക്കുന്ന വേർഡുകളാണല്ലോ. എന്തായാലും ആ ജീപ്പ് ഒരു റബ്ബർ മരത്തിലിടിച്ചിട്ടാണ് നിന്നത്. അത് തകർന്ന് അതിന്റെ മുൻവശമൊക്കെ തകർന്നതായിട്ട് നിങ്ങൾക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഒരു വലിയ അപകടമാണ് നടന്നത്. ആ അപകടത്തിനെ കുറിച്ച്, അതിന്റെ പോസിറ്റീവ് വശങ്ങൾ, അതിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അതിനെ നെഗറ്റീവായി കണ്ടുകൊണ്ട് ഞാൻ ചെയ്തത് എന്തോ മഹാ അപരാധം എന്നുള്ള നിലയിലാണ് ആ അധ്യാപകൻ എന്നോട് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണമൊന്നും ഞാൻ പുറത്തുവിടുന്നില്ല. എന്തിനാണ് വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കുന്നത്? അദ്ദേഹത്തിനതൊരു നാണക്കേടാകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ ഫോൺ സംഭാഷണം പുറത്തുവിടാത്തത്. അതിനപ്പുറത്ത് ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഒരു വല്ലാത്ത വിഷമം തോന്നിയൊരു കാര്യം, ആ സ്കൂളിലെ ഒരു അധ്യാപകൻ എന്നോട് വന്നിട്ട് പറയുകയാണ്, ഒരു കാര്യം പറയാനുണ്ട് ശ്രീനി, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ തോളിൽ കൈയിട്ടിട്ട് ഇങ്ങോട്ട് കുറച്ച് മുമ്പോട്ട് പോയിട്ട് പറയുകയാണ്, അവിടെ ഒരാഴ്ച മുമ്പാണ് ആ റോഡ് ടാർ ചെയ്തത്, അതിൽ പൊടി മുകളിലുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടി ബ്രേക്ക് ചവിട്ടിയപ്പോൾ വണ്ടി സ്കിഡായിട്ട് പോയിട്ട് ഇടിച്ചതാണെന്നാണ് ആ അധ്യാപകൻ എന്നോട് പറഞ്ഞത്. എത്ര നിസ്സാരവൽക്കരിക്കുകയാണ് നിങ്ങൾ ഈ സംഭവത്തെ.
നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഒരു സംഭവം നടന്നു, അപകടം സാധാരണ റോഡിൽ ഉണ്ടാകുന്നതാണ്. ആ അപകടം നടന്നു കഴിഞ്ഞാൽ അതിനെ നിസ്സാരവൽക്കരിക്കരുത്. ഒരുപാട് കുട്ടികളുടെ ജീവനാണത്. അത് മനസ്സിലാക്കാതെ നിങ്ങൾ അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതൊന്നും സംഭവിച്ചില്ലല്ലോ, കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്ന രീതിയിൽ പറയുന്നത് ശരിയല്ല. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, എല്ലാവരുടെ പേര് വായിക്കുന്നില്ല. ബിജു എന്റെ ബ്രദറാണ്, ഒമാനിൽ നിന്ന് കാണുന്നുണ്ട്. സുരേഷ് ബാബു ചേട്ടാ നമസ്കാരം, സുരേഷ് ചേട്ടൻ, ജിൻഡോ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിസ്സാരവൽക്കരിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് പറയുക, ഈ ചില ആളുകൾക്ക് ഞാൻ ആരാണെന്ന് പോലും അറിയില്ല. ഒരാൾ കമന്റ് ഇട്ടത് കണ്ടു പണ്ട്. വിഷയം വേറെയാണ്, ഞാൻ അങ്ങനെയൊക്കെ വരികയാണ്. ഈ SFI KSU സംഘർഷത്തെക്കുറിച്ചൊക്കെ നമ്മൾ വാർത്തകൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം ആംബുലൻസ് തടഞ്ഞുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വാർത്ത ഞാൻ ചെയ്തിരുന്നു. അതിന് തുടർച്ചയായിട്ട് ഞാൻ പിന്നെ KSU പ്രവർത്തകർ SFIക്കാരെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത ചെയ്തു. അങ്ങനെയൊക്കെ വാർത്തകൾ ചെയ്തു വന്ന സമയത്ത് ഒരു ബിജു എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ന്യൂസിലൻഡിൽ നിന്നാണെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പേര്, കറക്റ്റല്ല, ബിജു ആലക്കോട് എന്നൊക്കെയാണ് അത് കണ്ടത്. അദ്ദേഹം കുറെ നാളുകളായിട്ട് എനിക്കെതിരെ കമന്റുമായിട്ട് വരുന്നതാണ്. എനിക്കത് വിഷയമല്ല, നിങ്ങൾ എനിക്കെതിരെ കമന്റുമായിട്ട് വരുമ്പോഴാണ് എനിക്ക് റീച്ച് കൂടുക. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പണ്ട് മേരിമാത കോളേജിൽ ഒരു സംഘർഷമുണ്ടായ സമയത്ത് അപ്പോ നീ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ നീയൊന്നും അന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല, നിന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം, അതൊക്കെ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് ന്യൂസിലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്തിരുന്നിട്ട് ഞാൻ സോഷ്യൽ മീഡിയ കണ്ട ബിജു കണ്ണൂർ നിന്ന് അങ്ങനെയാണ്, കണ്ണൂർ ആലക്കോടാണ്, ബിജു കണ്ണൂർ നിന്ന് അങ്ങനെ കണ്ടത്. അദ്ദേഹം എഴുതുകയാണ്. ഞാനപ്പോൾ അദ്ദേഹത്തിന് മറുപടിയും കൊടുത്തു. ഈ പിന്നെ മേരിമാത കോളേജ് ഇവിടെ തുടങ്ങണം എന്ന് സഭ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ആലക്കോട് എത്തിയ ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് മേരിമാത കോളേജിൽ KSU സംഘർഷവും ഒക്കെ SFI സംഘർഷമൊക്കെ ഉണ്ടായ സമയത്തൊക്കെ Sreeni Alakode ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അദ്ദേഹം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും പിന്നെ കുട്ടികളുമായി പോകുന്ന വാഹനങ്ങളെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. ആ വാഹനത്തിലുണ്ടായിരുന്ന കുട്ടികൾ എന്നോട് സംസാരിച്ചു. ഒരു മോൻ ഇങ്ങനെ സംസാരിക്കാൻ, ഞാൻ അവനെ മാറ്റി നിർത്തിയിട്ട് സംസാരിച്ചു. എന്താ മോനെ പറ്റിയ, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ആ വിപ്രാളമൊക്കെ അവനെ മാറിക്കഴിഞ്ഞപ്പോൾ അവനോട് പറയാണ്, ഈ ചേട്ടൻ പിന്നെ ഇതുവരെ വണ്ടി എടുത്തിട്ടില്ല, പണ്ട് ഏതോ ട്രാവലറിൽ ആ ചേട്ടൻ വണ്ടി എടുക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞങ്ങളുടെ വണ്ടി ആദ്യമായിട്ടാണ് ഇദ്ദേഹം എടുക്കുന്നത് എന്ന് പറഞ്ഞു. വിജയ് എന്ന് പറയുന്ന ആ സ്ഥിരമായിട്ട് എടുക്കുന്ന ഡ്രൈവർ, അദ്ദേഹം മാന്യനായ ഒരു മനുഷ്യനാണ്, അദ്ദേഹം ഒരു അപകടവും ഇതുവരെ വരുത്തിയിട്ടില്ല. പക്ഷേ ഇന്ന് ആ പിന്നെ വാഹനം ഓടിച്ച ഡ്രൈവർ അദ്ദേഹം ഇന്ന് കയറിയതാണ്. ആ വിജയൻ എന്ന് പറയുന്ന ആ ഡ്രൈവർ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ഒരു റിഹേഴ്സൽ ട്രെയിനിങ് കൊടുത്താണ് പോലും, വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോകുന്ന സമയത്തൊരു ട്രെയിനിങ്, അദ്ദേഹത്തിന് കുറച്ച് ദിവസം ലീവ് എടുക്കണം, അതുകൊണ്ട് ട്രെയിനിങ്ങിന് വേണ്ടി കയറ്റിയതാണെന്നാണ്.
ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് കയറിയ ആ ഡ്രൈവർ രാവിലെ മദ്യപിച്ചിട്ടുണ്ട് എന്ന് ആ ചെറിയ കുട്ടികൾ പറയുകയാണ്. ആ UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ രാവിലെ മദ്യപിച്ചിട്ട് സ്കൂൾ വിദ്യാർത്ഥികളുമായി പോകുന്ന വാഹനം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശിഷ്ടകാലം നിങ്ങൾ താമസിക്കേണ്ടത് ജയിലിലാണ്. ഒരു സംശയം അക്കാര്യത്തിലില്ല. നിങ്ങൾ ചെയ്തത് ഗുരുതരമായ കുറ്റമാണ്, ക്രിമിനൽ കുറ്റമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം ഈ ഡ്രൈവർ എന്താ ചെയ്തെന്നറിയോ? ഈ വാഹനം പോയിട്ട്, ജീപ്പ് പോയിട്ട് ഈ റബ്ബറിലിടിച്ചു. കുട്ടികളെ ആകെ വെപ്രാളത്തിലായി, പല കുട്ടികൾക്ക് പരിക്കേറ്റു. അപ്പോ ഈ ഡ്രൈവർ അവിടുന്ന് ഇറങ്ങിയിട്ട് പോയിട്ട് മൊബൈലിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ബാഗ് പിറകിലുണ്ടായിരുന്നു പോലും, ആ ബാഗും എടുത്തിട്ട് അദ്ദേഹം അവിടുന്ന് സ്ഥലം വിട്ടു. കാരണം അവിടെ നിന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം മദ്യപിച്ചതായിട്ടുള്ള ചില തെളിവുകളുണ്ടാവും, ആൾക്കാർ ചോദ്യം ചെയ്യും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അവിടുന്ന് എസ്കേപ്പായി. ആ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ പോലും, അല്ലെങ്കിൽ ആ കുട്ടികളെ ആശുപത്രി എത്തിക്കാൻ പോലും തയ്യാറാകാതെ ആ വാഹനം ഓടിച്ച ഡ്രൈവർ എന്ന് പറയുന്ന അയാൾ അവിടെ നിന്നും പോയി എന്നാണ് കുട്ടികൾ എന്നോട് പറയുന്നത്. അല്പം മുമ്പ് വരെ ഒരു കുട്ടിയുടെ അമ്മ എന്നെ വിളിച്ച് സംസാരിച്ചു. ആ കുട്ടി പറയുന്നത് അങ്ങനെയാണെന്ന്. കുട്ടികൾ അങ്ങനെ പറയുകയാണ്. സാധാരണ നിഷ്കളങ്കരായ കുട്ടികളാണ്. ഉള്ളതാണ്, ഉള്ളതാണ്, ഉള്ളത് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരത്തില് ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ബിജു കണ്ണൂർ അറിയാൻ SFI സഖാക്കളെ കോളേജിൽ തല്ലിയാൽ ടൗണിൽ നിന്ന് ഇനിയും കിട്ടും എന്നൊക്കെ ഷാജഹാൻ പന്നീർ പറയുന്നു. ഓക്കെ, അതൊന്നും എൻ്റെ ഒരു വിഷയമല്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തോ, അത് നമ്മുടെ വിഷയമല്ല, പോട്ടെ. ഞാനത് ബിജു കണ്ണൂർ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ആരക്രമം കാട്ടിയാലും Sreeni Alakode ചോദ്യം ചെയ്തു. അതിൽ ഇടത് വലത് എന്നുള്ള കാര്യമൊന്നുമില്ല. ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ തെറി പറയാം. രാവിലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹം മാന്യമായിട്ടാണ് സംസാരിച്ചത്, ശ്രീനിയേട്ടന് കാര്യങ്ങളൊന്നും അറിയില്ല, പല ഞങ്ങളുടെ പ്രവർത്തകരെയും SFIക്കാർ ആക്രമിച്ചിട്ടുണ്ട്, അപ്പോ അത് നിങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പണ്ടൊക്കെ പല അപകടങ്ങളും പല അക്രമങ്ങളും സംഭവിച്ചിട്ടുണ്ട്, പലയിടത്തും ഇപ്പോഴും നടക്കുന്നുണ്ട്. അതെല്ലാം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്താൽ, ഇതൊരു പ്രധാനപ്പെട്ട വിഷയം കേരളത്തിൽ ഇന്നലെ മുതൽ ചർച്ച ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വിഷയം എടുത്തത്. അപ്പൊ അതിനകത്ത് അദ്ദേഹം മാന്യമായിട്ടാണ് എന്നെ സംസാരിച്ചത് കേട്ടോ. ആ KSUവിന്റെ നേതാവ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്ന് പറയുന്ന ആള് എന്നെ വിളിച്ചിട്ട് രാവിലെ സംസാരിച്ചത് വളരെ മാന്യമായിട്ട് തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ഇത് ഒരു ഡ്രൈവറെ കുറിച്ച് പറയുന്നതിനിടയ്ക്കാണ് ഞാൻ ആ കാര്യങ്ങൾ കമന്റ് വന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഡ്രൈവർമാർ കുട്ടികളുമായിട്ട് പോകുമ്പോൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ ക്രിമിനൽ നിയമപ്രകാരം കേസെടുക്കണം. അത് മാത്രമല്ല, ആ വാഹനത്തിന്റെ ടയറിനെ കുറിച്ച് കുറെ പിന്നെ അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നുണ്ട്. ടയർ വളരെ മോശമാണ്, ടയർ പിന്നെ മൊട്ടയാണ്, നമ്മളെ മലബാർ ഭാഷയിൽ പറഞ്ഞ മൊട്ടയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ സഞ്ചരിക്കുമ്പോൾ കൃത്യമായി കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ആ വാഹനത്തിന്റെ കാര്യക്ഷമത പരിശോധിക്കേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. അത് ചെയ്യേണ്ടത് അവരുടെ കടമയാണ്. അത് ചെയ്യണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇനിയും വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ പാടില്ല. കഴിഞ്ഞ ദിവസമാണ് തലപ്പുമെന്നൊരു കുട്ടി മരിച്ചത്. അപ്പോൾ ശ്രീനി ധൈര്യമായി മുന്നോട്ട് പോകുക, ജനങ്ങൾ കൂടെയുണ്ടോന്ന് സുരേഷ് ബാബു പറയുന്നു. തീർച്ചയായും നിങ്ങളുടെയൊക്കെ പിന്തുണ കൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. എനിക്ക് പേടിച്ചിട്ടല്ല ഞാനിത് പറയുന്നത്, നിങ്ങളൊക്കെ അറിയണം. ഇങ്ങനെ ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, നമ്മൾ പിന്നെ ഇപ്പൊ പെട്ടെന്ന് പൊട്ടിമുളച്ച് ആലക്കോടേക്ക് വന്ന ആളാണ്. ഏതാണ്ട് ഞാനൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഒരു 10ഓ 18ഓ കടകളാണ് ആലക്കോട് ടൗണിൽ ഉണ്ടായിരുന്നത്. ഇന്നത് 500-ലധികം കടകളായി മാറിയിട്ടുണ്ട്. ഈ ആലക്കോടിന്റെ സ്പന്ദനം കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ്. പല മേഖലകളിൽ പ്രവർത്തിച്ച് കർമ്മസമിതി കൺവീനർ ഉൾപ്പെടെയുള്ള ആ പിന്നെ ഇതിലൊക്കെ പ്രവർത്തിച്ചിട്ട് വന്ന ഒരാളാണ് ഞാൻ. ആലക്കോടിന്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ആലക്കോടിന്റെ ഓരോ മുക്കും മൂലയും ഒക്കെ അറിയുന്ന ഒരാളെന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നൊരു ഫോൺ വന്നതാണ്, ക്ഷമിക്കുക. അപ്പം അങ്ങനെ ഉള്ള ഒരു സമയത്താണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ പ്രതികരിക്കും. അതിന് ആരും എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ജനപക്ഷത്തു നിന്ന് സംസാരിക്കുന്ന ഒരാളാണ്. ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ ഒരുപാട് ആളുകൾ പല സ്ഥലത്തുനിന്നും കാണുന്നുണ്ട്. രാത്രിയിൽ എല്ലാവരും കിടക്കേണ്ട സമയത്താണ് ഞാനിങ്ങനെ നിങ്ങളോട് വന്ന് സംസാരിക്കുന്നത് അല്ലേ. അപ്പോൾ അതിനോടൊപ്പം ഒരു വാർത്ത കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ. ഇപ്പൊ വരുന്ന വഴിക്ക് പിന്നെ ഒരു വണ്ടി, ഞാനിപ്പം രാജധാനി ഹോട്ടൽ കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരികയാണ്. നമ്മുടെ ടാക്സി സ്റ്റാൻഡിന്റെ അടുത്ത് എത്തിയപ്പോൾ പിന്നെ ഒരു സ്കൂട്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം എന്റെ വണ്ടി വരികയാണ്. അപ്പോൾ ഒരു സ്കൂട്ടിക്കാരൻ പെരുന്നല റോഡിൽ നിന്ന് കയറി വരികയാണ്. അങ്ങനെ വന്നിട്ട് ഈ നിർത്തിയ സ്കൂട്ടിയും എന്റെ വണ്ടിക്കും ഇടയ്ക്ക് കൂടി ഇൻഡിക്കേറ്റർ പോലും വിടാതെ അങ്ങ് കയറിപ്പോയി. ഞാനത് ഭാഗ്യത്തിന് ബ്രേക്ക് ചവിട്ടിയതുകൊണ്ട് എന്റെ വണ്ടിക്ക് തട്ടിയില്ല. അതിനുശേഷം അദ്ദേഹം പിന്നെ പെട്ടെന്ന് പറയുകയാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളാണ്, പിന്നെ ഞാൻ രാജധാനി ഹോട്ടലിലേക്ക് വന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങ് പോയി. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ? അല്ലാതെ ഈ ഗ്യാപ്പിൽ കൂടി നിങ്ങളങ്ങനെ വരാൻ സാധ്യത കുറവാണ്. സാധാരണ നോർമലായിട്ടൊരു മനുഷ്യൻ വരില്ല, കാരണം അവർക്ക് അപകടം മുന്നിൽ മനസ്സറിയാനുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അയാളത് ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഇവിടുത്തെ ഒരു പ്രമുഖമായൊരു പിന്നെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. നാളെ ആ സ്ഥാപനത്തെക്കുറിച്ച് ഞാൻ പറയാൻ വേണമെങ്കിൽ. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടത്തിൽപ്പെടുന്നത് നിങ്ങൾ മാത്രമായിരിക്കില്ല, എതിരെ വരുന്ന വാഹനങ്ങൾ കൂടിയായിരിക്കും. അതിലുള്ള ആളുകൾക്കായിരിക്കും കേസുണ്ടാകുക. അപ്പോൾ ദയവ് ചെയ്ത് ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണം. നിങ്ങൾ രാത്രിയിലൊക്കെ വരുമ്പോൾ അത്യാവശ്യം ഇൻഡിക്കേറ്ററൊക്കെ ഇടുക. ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ ഇങ്ങനെ കയറിയിട്ട് വെറുതെ അപകടത്തിൽപ്പെട്ടിട്ട് മറ്റുള്ളവരുടെ ജീവിതം ദുരിതത്തിലാക്കരുത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.